റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സ്വർണ്ണം പൂശിയ വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ എത്തിച്ചെന്ന് സ്ഥിരീകരിച്ച ക്ഷേത്രം ഭാരവാഹി. ശബരിമലയിലെ പ്രധാന വാതിൽ എന്ന പേരിൽ സ്വർണ്ണം പൂശിയ വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീറാംപുരയിലെ ക്ഷേത്രത്തിൽ എത്തിച്ചുവെന്ന് ഭാരവാഹി വിശ്വംഭരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അമ്പലത്തിൽ എത്തിച്ച വാതിൽ പൂജ നടത്തി അതിനുശേഷം ഭക്തജനങ്ങളെ കാണിച്ചു. അന്ന് തന്നെ വാതിൽ ശബരിമലയിലേക്ക് തിരികെ കൊണ്ടുപോയി. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷേത്രത്തിലെ പൂജാരി ആയിരുന്നുവെന്നും വിശ്വംഭരൻ പറയുന്നു.
ഇവിടെ കൊണ്ടുവന്നത് ശബരിമലയിലെ മെയിൻ ഡോറെന്ന് പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് പബ്ലിക്കിനെല്ലാം കാണിച്ചിട്ട് അന്ന് രാത്രി തന്നെ പാക്ക് ചെയ്തു. അത്രേ എനിക്കറിയാവുള്ളൂ. അതിനുശേഷം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആകാത്ത കൊണ്ട് ഇവിടുന്ന് വിട്ടുപോയി. അവിടുന്ന് നേരെ പോയത് ശബരിമലയ്ക്കാണ്. അമ്പലമായിട്ട് ബന്ധപ്പെട്ട വേറെ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ശബരിമലയിലെ വാതിലെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന്, അപ്പോൾ ഭഗവാനുള്ളവരുടെ വിശ്വാസം കൊണ്ട് നമ്മളിവിടെ അത് അലവ് ചെയ്തു. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. പിറ്റേ ദിവസം ആന്ധ്രയിൽ നിന്ന് ഒരാൾ വന്നിരുന്നു ഇവിടെ. അവരുടെ ജ്യേഷ്ഠനാണ് ഇതോ ഉണ്ടാക്കിയതെന്നും പറഞ്ഞ് അത് എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരാൾ കൊണ്ടുവന്ന് ഇവിടുന്ന് എല്ലാവരെയും കാണിച്ചിട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. ഉണ്ണികൃഷ്ണന് ഒരു രമേശൻ റാവു എന്നൊരാളുണ്ടായിരുന്നു. പിന്നെ ഒരു സ്വാമിജി, ഒരു 3 പേരും കൂടെ ഇവിടെ കൊണ്ടുവന്നത്.
ബംഗളൂരുവിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്വർണ്ണപ്പാളി ഏത് വഴികളിലൂടെയൊക്കെ പോയി? ആദ്യം ദേവസ്വം ബോർഡിനെ പറ്റിച്ചു, പിന്നീട് ഭക്തജനങ്ങളെയും ബംഗളൂരുവിൽ എത്തിച്ച് പറ്റിക്കുന്നു. ഇത് തന്നെയാണ് ക്ഷേത്രം ഭാരവാഹികൾ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ?
ആര്യ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച സ്വർണ്ണപ്പാളി 39 ദിവസം എവിടെയായിരുന്നു എന്നുള്ളതാണ് വിജിലൻസ് ഏറ്റവും ആദ്യം പരിശോധിച്ചത്. അങ്ങനെയാണ് ആ അന്വേഷണം ബംഗളൂരുവിലെ ശ്രീറാംപുരിയിൽ എത്തുന്നത്. അവിടെയുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് സ്വർണം പൂശിയ ഒരു വസ്തു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചിട്ടുണ്ട്. അത് ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലെന്ന് പരിചയപ്പെടുത്തിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു സ്ഥിരീകരണമാണ് നമുക്ക് ബംഗളൂരുവിൽ നിന്ന് ലഭ്യമാക്കാനുള്ളത്. അതായത് ഈ ക്ഷേത്രത്തിലേക്ക്, ബംഗളൂരുവിലെ അയ്യപ്പൻ ക്ഷേത്രത്തിലേക്ക് ഇതേ കാലഘട്ടത്തിൽ തന്നെ സ്വർണം പൂശിയത് എന്ന് അവകാശപ്പെടുന്ന ഒരു വസ്തു ഇയാൾ എത്തിച്ചിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചിരുന്നു. ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലെന്നാണ് ഇവരെ അറിയിച്ചത്. തുടർന്ന് ഇവിടെ എത്തിക്കുകയും അത് ഇവിടെ പൂജ നടത്തുന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് അതിൽ പ്രാർത്ഥിക്കാനുള്ള, അത് കാണാനുള്ള ഒരവസരമൊക്കെ അന്നുണ്ടാക്കുന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ അതിവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതാണ് ആ സമയത്ത് ഇവിടെ സംഭവിച്ചത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതേ ക്ഷേത്രത്തിൽ മുൻപ് പൂജാരിയായിരുന്നു. 2004-ലാണ് ഇയാളെ ചില കാരണങ്ങൾ കൊണ്ട് പറഞ്ഞു വിടുന്നത്. അതിനുശേഷം ഇയാൾ ശബരിമലയിലേക്ക് പോയി. പിന്നീടുള്ള കാലം ഇയാൾ ശബരിമലയിലായിരുന്നു.
അഭിജിത്ത്, മറ്റൊരു കാര്യം, ഈ ക്ഷേത്രത്തിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന് മുൻപ് മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ.
2019
അക്കാര്യം എന്താണെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ ക്ഷേത്രം ഭാരവാഹികൾ? എന്ത് കാരണം കൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുള്ളത്?
ആര്യ, അക്കാര്യം അവർ വ്യക്തമാക്കിയിട്ടില്ല. നമ്മളത് ചോദിച്ചിരുന്നു. അതേസമയം ചില തുറന്നു പറയാൻ പറ്റാത്ത ചില കാരണങ്ങൾ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 2004 ക്ഷേത്രത്തിലെ ഈ പൂജാരി എന്ന ആ ഒരു ചുമതലയിൽ നിന്ന് അയാളെ മാറ്റി എന്നുള്ളതാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. തുറന്നു പറയാൻ അവർ തയ്യാറായിട്ടില്ല. 2004 ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ചുമതലയിൽ നിന്ന് മാറുന്നു. തുടർന്ന് അദ്ദേഹം നേരെ പോകുന്നത് ശബരിമലയിലേക്കാണ്. പിന്നീട് ഇദ്ദേഹം തിരിച്ചു വരുന്നത് 2019 ആര്യ. ഈ വരുന്ന സമയത്താണ് ഈ ശബരിമലയിലെ ചില വസ്തുക്കൾ തൻ്റെ കൈവശമുണ്ട്, അത് താനിവിടെ നിന്ന് പൂജിക്കും, അതിനുശേഷം ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരം ഒരുക്കി നൽകുമെന്നൊക്കെ ഇയാൾ പറയുന്നത്. സ്വാഭാവികമായും ഇവിടെയുള്ളവർ അത് വിശ്വസിക്കുന്നു. ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലാണ് സ്വർണം പൂശിയതാണ് എന്നറിയിക്കുന്നു.
ഓക്കെ, വ്യക്തമാണ്. ബംഗളൂരുവിൽ നിന്ന് അഭിജിത്താണ്.
അങ്ങനെ.
ഓക്കെ, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.